തുറക്കുമ്പോൾ കുഴപ്പമുണ്ടോ?
കെട്ടും കിടക്കി എടുത്ത് വന്നേക്കാ,
എനിക്ക് ഞാൻ ഫ്രണ്ടിലോട്ട് ഇടാം,
ഏ
പോന്നില്ലെന്ന്.
ഫ്രണ്ടിലോട്ട് ഇടാം.
ഞങ്ങള് പോകുന്നില്ല.
നിനക്ക് സമാനപ്പെട്.
കുറച്ച്
എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ ഇനി ജോലിയൊന്നും ചെയ്യാൻ വയ്യ. ഞാൻ എവിടെ കൂടാൻ പോവാ.
അതെ,
അതാകുമ്പോ പിന്നെ അയ്യോ അത് തന്നെ.
എനിക്ക് ഒറ്റയ്ക്ക് പണി ചെയ്ത് മടുത്തു.
അയ്യോ, അപ്പൊ അവക്കൊരു വേലക്കാരിയായിട്ട് അവളെന്നെ കാണുന്നത്.
ഇതറിയില്ല.
ഇവളിങ്ങനത്തെ മാലകളൊക്കെ ഇടും, ഞാൻ കണ്ടിട്ടുണ്ട് സാരിയുടെ കൂടെ ഒക്കെ. ഞാനാണെ ഇതൊന്നും ഇടത്തില്ല.
കൊള്ളാവോ?
കൊള്ളാം, നല്ല രസമില്ലേ ചേട്ടാ? കൊള്ളത്തില്ലേ? മിണ്ട് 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 മിണ്ടാ.
അടിപൊളി അടിപൊളി,
നമുക്ക് കണ്ടില്ലേലും മിണ്ടാം കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്ന് സംസാരിക്കില്ലേ.
സംസാരിക്കാം അങ്ങോട്ട്.
കൊള്ളാം, അടിപൊളിയായിട്ട് ചേർ കളർ അടിച്ച് തുടങ്ങി ചോക്ലേറ്റിന് വേണ്ടിയിട്ട്.
ആ സൂപ്പർ.
ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇവളൊരു കാര്യം പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഞാനും പറയും, ഞാനൊരു കാര്യം പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഇവളും പറയും.
അതുകൊണ്ട് കണ്ടന്റിന് ദാരിദ്ര്യമില്ല.
അത് തന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെ സ്വഭാവം ഏകദേശം ഒന്നാണ്. വല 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 വലാന്ന് അങ്ങനെ സ്വഭാവമുണ്ട്. നമ്മൾ വല്ലതും രുചിക്ക് ഇന്നാന്ന് പറഞ്ഞ് പോകുമ്പോൾ കടയിൽ പോയി ചോദിക്കും വെള്ളച്ചോറില്ലേ. സുന്ദരി നാണം കെടുത്തും ഞാനോളെ. പാവല്ലേ പൊക്കോട്ടെ. എടി ചായ ഇടണ്ടേടി,
ആ നിന്നെ അറിയത്തില്ലേ?
എനിക്കറിയാം പാലെടുത്തുക.
ആ പറഞ്ഞു.
ഓണാണോ?
എന്റെ ചോക്ലേറ്റ്.
ഹായ് മുത്തുമണീസ്, welcome back to our channel.
Hello മുത്തണീസ്, welcome back to my channel Saliha Shajahan വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്നാ പിന്നെ ഞാൻ മിണ്ടായിരിക്കാം.
അപ്പം നമ്മൾ ഇന്ന് ഇന്ന് നമ്മള് എന്താ കല്യാണി ചേച്ചി നമ്മുടെ വീട്ടിൽ വന്നായിരുന്നു.
അപ്പൊ ഇന്ന്
അതുപോലെ ഇന്ന് നമ്മള് കല്യാണി ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് നിൽക്കാൻ പോവാണ്.
ഞാൻ സർപ്രൈസ് ആയിട്ട് പറയാന്നൊക്കെ ഇരിക്കുവാ. എല്ലാം പൊട്ടിച്ച് കൈ തന്ന് ആദ്യമേ നിങ്ങളടുത്ത് പറഞ്ഞു. അപ്പൊ മുത്തുമണീസ്, അപ്പൊ ഇന്ന് നമ്മള് വൈകുന്നേരം ഇപ്പൊ എത്ര മണിയായിണേ? ഒരു ആ അഞ്ച് നാലര ആണോ?
ആറ് മണിയായി. അയ്യോ, അത് ഓടുന്നില്ല. എന്ത് പറ്റി?
ഓടുന്നില്ലേ? അയ്യോ, ഞങ്ങളുടെ ക്ലോക്കിലെ ബാറ്ററി തീർന്നു ഫ്രണ്ട്സ്.
അഞ്ച് പത്തായി, അഞ്ച് പത്തായി,
അപ്പോ സമയം അഞ്ച് അമ്പത്, ആ അഞ്ച് അമ്പതായി ഫ്രണ്ട്സ്.
അഞ്ചമ്പതായി. അമ്പത്.
ഇപ്പോഴാണ് നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. കാറ് സർവീസിനൊക്കെ കൊടുത്തേക്കുമായിരുന്നു, ഇപ്പോഴാണ് കിട്ടിയത് കേട്ടോ. അപ്പം ഇന്ന് രാത്രിത്തെ ഒരു ഈവനിങ് വൈബ് പോലെ നമ്മുടെ കല്യാണിയുടെ വീട്ടിലാണ് നമ്മൾ ഇന്ന് അടിച്ച് പൊളിക്കാൻ പോവാണ് അല്ലയോ? പൊന്നൂസ് മോണ്ടനും
അതെ, നമ്മൾ അവിടെ നിൽക്കാൻ പോവാണ് ഒരു ദിവസം.
പൊന്നൂസ് മോണ്ടനും കുറേ നാളായിട്ട് കല്യാണി ചേച്ചിയുടെ വീട്ടിൽ പോകണം, കല്യാണി ചേച്ചിയുടെ വീട്ടിൽ പോകണം. ഇന്നാണ് നമുക്ക് സൗകര്യം കിട്ടിയത്. അപ്പോൾ ദേ ഞാൻ ഒരുങ്ങി റെഡിയായി നിൽക്കാം.
അതെ,
പൊന്നൂസിൻ്റെ ഡ്രസ്സ് കൊള്ളാമോ ഫ്രണ്ട്സ്? പുതിയതാണ് കേട്ടോ, ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചാണ്. എൻ്റെ കഫ്താൻ കഫ്താൻ മോഡൽ ടോപ്പാണ് കേട്ടോ, കൊള്ളാമോ? അപ്പം ഞാൻ അണ്ണൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു കാറ് സർവീസ് ചെയ്തിട്ട് വാങ്ങാൻ അണ്ണൻ പോയിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ ഒരുങ്ങി നിന്നത്. ഞാൻ പറഞ്ഞു അണ്ണൻ പോയിട്ട് വരുമ്പം അവിടെ കൊണ്ടുപോകാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചോണ്ട് വരാനേ. അപ്പോൾ അത് അണ്ണൻ വാങ്ങിച്ചോണ്ട് വന്നത് പൊതിയാതാണ് ബേക്കറിയിൽ തന്നത്. അതിപ്പോൾ ഇനി പൊതിഞ്ഞ് വെക്കണം. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ബാ. അണ്ണൻ വാങ്ങിച്ചുകൊണ്ട് വന്ന ബേക്കറി സാധനങ്ങളാണ് മിച്ചറ്, കേക്ക്, ചിപ്സ്, പിന്നെ ഏത്തക്ക വാങ്ങിച്ചിട്ട് വന്നു, ജിലേബി, ലഡു, പിന്നെ ഒരു നീളത്തിലിരിക്കുന്ന മുറുക്ക്, പിന്നെ കപ്പ് കേക്ക്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ ചില ബേക്കറികളിൽ നമ്മളിങ്ങനെ സാധനം മേടിക്കുമ്പോൾ കവറിനകത്ത് ഇങ്ങനെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് ചുമ്മാ എടുത്തിടത്തേ ഉള്ളൂ. അപ്പോൾ ഇവർ പൊതിഞ്ഞ് തരത്തില്ല കേട്ടോ.
അവൻ നമ്മളൊരു വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ പൊതിഞ്ഞ് അതിൻ്റെ രീതി കൊണ്ടുപോകണേ. അങ്ങനെ ഞാൻ ദേ എല്ലാം എടുത്തു വെച്ചു. അണ്ണൻ ദേ ഷീറ്റൊക്കെ എടുക്കാൻ പോയി. അതിനിടയിൽ സാധാരണ കുറച്ച് ഡയറി മിൽക്കും മിൽക്കി ബാർ മിൽക്കി ബാറും ഫൈവ് സ്റ്റാറും മഞ്ചും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് സെപ്പറേറ്റ് ഒരു കവറിലെടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് നമ്മുടെ മൂന്ന് കുട്ടീസിനും കളറിങ് ബുക്കും എടുത്ത് വെച്ചു. കളറിങ് ബുക്കും ക്രയോൺസും വാങ്ങിച്ചു വെച്ചു. അവിടെ പോയേ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കുഞ്ഞുങ്ങളല്ലേ വഴക്കുണ്ടാവാതെ അവരുടെ മൈൻഡ് മാറ്റി വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ദൂരയാത്രയൊക്കെ പോകുമ്പോൾ കാറിലും ഇതുപോലെ നമ്മുടെ കളറിങ് ബുക്കും ക്രയോൺസും വാങ്ങിച്ചു വെക്കും. ഇപ്പോൾ പൊന്നൂസ് മോണ്ടന് കാറിൽ ബാക്ക് സൈഡിലിരുന്ന് കളർ ചെയ്തുകൊണ്ടിരിക്കും. നന്നായിട്ട് കളർ ചെയ്യുന്ന ആൾക്ക് ഞാൻ ചോക്ലേറ്റ് കൊടുക്കും. അങ്ങനെയാണ് ഞാൻ പൊന്നൂസിനെ മോണ്ടനെ പറ്റിക്കുന്നത്. ആ മെത്തേഡ് തന്നെ നമുക്ക് കല്യാണിയുടെ വീട്ടിൽ യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കളറിങ് ബുക്കും ക്രയോൺസൊക്കെ വാങ്ങിച്ചു വെച്ചതാണ്. അണ്ണൻ നല്ല വൃത്തിയായിട്ട് പൊതിയും കേട്ടോ. അതിപ്പോൾ ഷർട്ട് മടക്കി വെച്ചാലോ അല്ലെങ്കിൽ എന്ത് സാധനം ചെയ്താലും അണ്ണൻ നീറ്റായിട്ട് ചെയ്യും. ഞാൻ വാലാജാല ചെയ്യും. അതുകൊണ്ടാണ് അണ്ണനെ പൊതിയാൻ വിളിക്കുന്നത്. അണ്ണൻ ഇതൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കി എല്ലാം കൂടി ഒരു കവറിലാക്കി. ഞാൻ ആദ്യം രണ്ട് കവറിലാണ് വെച്ചത്. അണ്ണൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, എല്ലാം കൂടി ഒരു കവറിലാക്കാമെന്ന്. പിന്നെ ഞാൻ എവിടെ പോയാലും ഏതെങ്കിലും ഒരു സാധനം എടുക്കാൻ മറക്കും. അപ്പം നമ്മൾ ബേക്കറി സാധനം വെച്ചതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ വേറൊരു കവറിൽ കളറിങ് ബുക്കും ക്രയോൺസും ചോക്ലേറ്റും ഒക്കെ ഇട്ട് അതിൻ്റെ അടുത്ത് തന്നെ വെച്ചു. അല്ലെങ്കിൽ അതെടുക്കാൻ ഞാൻ മറക്കും. പ്രധാനപ്പെട്ട സാധനമെല്ലാം ഒരുമിച്ച് വെക്കും കേട്ടോ ഞാൻ. എന്നിട്ട് ഞാൻ ദേ ഇത് കല്യാണിക്ക് വാങ്ങിച്ചതാണ്. നല്ലൊരു അടിപൊളി മാലയാണ് കേട്ടോ. അവൾ സെറ്റ് മുണ്ടിൻ്റെ കൂടെയും സെറ്റ് സാരിയുടെ കൂടെയൊക്കെ ഇങ്ങനത്തെ മാല ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോസിൽ. ഞാനങ്ങനെ യൂസ് ചെയ്യത്തില്ല. അതുകൊണ്ട് അവൾക്ക് ഞാൻ ദേ നല്ലൊരു മാല വാങ്ങിച്ചു. അതിനകത്ത് ദേവിയൊക്കെ ഇങ്ങനെ ഉണ്ട്. അവൾക്ക് ഇഷ്ടമായിരിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇഷ്ടപ്പെടുമായിരിക്കും ഇത് കൊടുക്കുമ്പോൾ. നേരം അങ്ങനെ ഒരു വിധത്തിലാണ് ഞാൻ കല്യാണിയെ കുത്തി പൊക്കിയത്. അവളെ ഞാൻ ഉച്ചയായപ്പോൾ തൊട്ട് ഒരുങ്ങടി ഒരുങ്ങടി ഒരുങ്ങടി. അവൾ പറയും കുറച്ചുകൂടെ കഴിഞ്ഞ് പോവാം, കുറച്ചുകൂടെ കഴിഞ്ഞ് പോവാം, നമുക്ക് സംസാരിക്കാടി സംസാരിക്കാടി എന്ന് പറഞ്ഞ് സമയം കളഞ്ഞു. അങ്ങനെ ഇതാണ് നമ്മുടെ കല്യാണി റീൽസിലൊക്കെ കാണിക്കുന്ന ഈ പാടം കേട്ടോ. ഇവിടെ വന്ന് നിന്നാണ് അവൾ സാരിയൊക്കെ കൊടുത്ത് വീഡിയോസ് എടുത്തത്. അങ്ങനെ നമ്മൾ ചേട്ടൻ്റെ വീട് വഴിയാണ് പോകുന്നത്. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ചേട്ടൻ്റെ വീട്ടിലിറങ്ങി. സത്യം പറഞ്ഞാൽ വീഡിയോസിലും റീൽസിലും കാണുന്ന പോലെ തന്നെയാണ് കേട്ടോ. ചേട്ടൻ്റെ അമ്മയും ചേച്ചിയൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. സത്യം പറഞ്ഞാൽ കല്യാണിയുടെ ഭാഗ്യമാണ് കേട്ടോ. പാവം ഒരു അമ്മയും ചേച്ചിയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ വന്നു. ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയം നാല് ഇരുപതാണ് കേട്ടോ. റെസ്റ്റോറൻറ്റിൽ വന്നപ്പോൾ നാല് ഇരുപതായി. ഞാൻ പറഞ്ഞു അടുക്കളയിൽ കിടന്ന് ഒരുപാട് സമയം കളയണ്ട, അവളും ഞാനും തമ്മിൽ സംസാരിച്ച് സമയം കളയുന്നുണ്ട്. അപ്പം പിന്നെ കുക്ക് ചെയ്യണ്ടടി, നമുക്ക് ഉച്ചയ്ക്ക് പുറത്ത് പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉച്ചയായി, വൈകുന്നേരമായി, നാല് ഇരുപതായി. ഒരുങ്ങി ഒന്ന് ഇറങ്ങണ്ടേ, വർത്തമാനം പറഞ്ഞ് വെറുതെ സമയം കളഞ്ഞു. പിന്നെ ഹോട്ടലിൽ വന്നപ്പോഴത്തേക്ക് അവിടെ സ്ഥലമില്ലായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞിരുന്നു. ലാസ്റ്റ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് അവർ നമുക്കൊരു സീറ്റ് പിടിച്ച് തന്നു. അവിടെ വന്നും ചർച്ച തീരുവോ? ചർച്ച ചർച്ച ചർച്ച. എന്തായാലും ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങൾ happy, ഞങ്ങൾ happy. മോനുക്കുട്ടനും അപ്പുക്കുട്ടനും തമ്മിലുള്ള ഇടയ്ക്കിടയ്ക്കുള്ള ഒരു വഴക്കേ ഉള്ളായിരുന്നു. പിള്ളേരാകുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ. ഞാനിതിൻ്റെ അപ്പുറമായിരുന്നു. ഞാൻ പണ്ട് ഭയങ്കര വഴക്കാളിയായിരുന്നു. പക്ഷേ ഇവർ മനസ്സിൽ വെക്കൂല. അഞ്ച് മിനിറ്റ് വഴക്ക് കഴിഞ്ഞിട്ട് എടാ വാടാ എന്ന് പറഞ്ഞാൽ അടുത്ത അഞ്ച് മിനിറ്റ് ദേ അവരൊന്നായി. അതുകൊണ്ട് ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്യാൻ നിന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ ലോകത്തായിരുന്നു. അങ്ങനെ ഒരുപാട് നാൾ കൂടി ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു ഫ്രണ്ട്സ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ സന്തോഷം മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ വന്നു.
നമ്മൾ ഹാഫ് മന്തിയും വാങ്ങിച്ചു. പിന്നെ വേറെ ഒരു റൈസ് വാങ്ങിച്ചായിരുന്നു, അതിൻ്റെ പേരെനിക്കറിയത്തില്ല. പിന്നെ പൊന്നൂസിനും മോനുക്കുട്ടനും അപ്പുക്കുട്ടനും പിസ്സ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പിസ്സയും വാങ്ങിച്ചു. കല്യാണി സംസാരിക്കാതിരിക്കുന്ന ഒരേ ഒരു സമയം ഈ ഫുഡ് കഴിക്കുന്ന സമയത്താണ് കേട്ടോ. ഞാനാണെങ്കിൽ കിടന്ന് അലക്കുകയും വല വലാന്ന് സംസാരിക്കുകയും ചെയ്യും. പക്ഷേ ഫുഡ് കഴിക്കുമ്പോൾ അവൾ ഭയങ്കര ഡീസൻ്റാണ്, സംസാരിക്കത്തില്ല. ഞാൻ ചോദിക്കും എന്താടി മിണ്ടാതിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഫുഡ് കഴിക്കുമല്ലേടി, ഫുഡ് കഴിക്കുന്ന സമയത്ത് അവളിങ്ങനെ ചവച്ചോണ്ടിരിക്കുക. ആ ഒരു സമയമാണ് അവളുടെ നാക്കിനൊരു റെസ്റ്റ് ഉള്ളത് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. നമ്മുടെ പൊന്നൂസിന് വാട്ടർ മെലൺ ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ബാക്കി എല്ലാവരും ലൈമ് പറഞ്ഞു. ചേട്ടൻ ഒരു ഷുഗർ ഇല്ലാത്ത നട്ട്സൊക്കെ അടങ്ങിയ ഒരു ടീ ആണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വയറ് ഡുമ്മുന്നായിട്ട് പിന്നെ സമയം തെറ്റി കഴിച്ചുകൊണ്ട് വിശപ്പും കെട്ടുപോയി. അങ്ങനെ നമ്മൾ ദേ കൊല്ലം ബീച്ചിൽ വന്നു ഫ്രണ്ട്സ്. ബിരിയാണിയൊക്കെ തിന്ന് മത്ത് പിടിച്ച് എനിക്കങ്ങ് ഭയങ്കര ഉറക്കം.
നല്ല മഴക്കോളും ഉണ്ട്.
നല്ല മഴക്കോളും ഉണ്ട്.
നടന്ന് ഉറങ്ങ. അവിടെ തിണ്ണയുണ്ടല്ലോ.
വെയിലായിരിക്കും എന്ന് പേടിച്ചാ വൈകുന്നേരം ഇറങ്ങിയത്. എന്തായാലും നല്ല ഇവക്ക് വെയിൽ കൊള്ളാൻ പറ്റത്തില്ല, ഇവക്ക് അലർജി ഉണ്ട്.
എനിക്ക് സന്തോഷായി.
അയ്യോ, ഉപ്പുവെള്ളം.
ഉപ്പുള്ള അലർജി ഉണ്ടോടി?
ഇല്ല, വെള്ളമേ അലർജി ഉള്ളൂ.
വെള്ളമേ അലർജി ഉള്ളു.
അതുകൊണ്ട് കുളിക്കാറൊന്നുമില്ലല്ലേ?
ഇറങ്ങാൻ പറ്റൂലേ? ആഹാ, കടല് കയറി കിടക്കും.
കടല് കയറി കിടക്കുവല്ലോ.
ആണാണാണ്,
ഉമ്മ ബോട്ട്.
കുഴിയായിപ്പോയല്ലോ.
കുഴിയായിപ്പോയി. ആ ശരിയാ. ആ എന്തുവാ എന്തോ വന്ന് കിടക്കുന്നെന്ന് അണ്ണൻ പറയുന്നേ?
അമ്മ ബാ.
എല്ലാരും ഇറങ്ങി പോവാണ്. ഏ കടല് കയറി കേട്ടോ ഫ്രണ്ട്സ്, കുഴിയായി. ഓ ചാക്ക് കൊണ്ടുവന്ന് നിരത്തിയേക്കുവാ. ചാക്കല്ലയോ കടല് കേറാതിരിക്കാൻ.
നമ്മള് വിചാരിച്ചു സ്രാവ് അടിഞ്ഞു കിടക്കുവാന്ന്.
ആ ചാക്ക് അപ്പൊ ഇങ്ങനെ ഇങ്ങോട്ടാ വെള്ളം ഇനി അടിച്ചു കയറാതിരിക്കാൻ കൊണ്ട് താത്തിട്ട്.
കളിക്കട്ടെ.
ബാ, ജസ്റ്റ് നോക്കാം, ബാ.
ബാ നമുക്ക് അടുത്ത് പോയി നോക്കാം.
നോക്കത്താ വലിയ തിരുമാല.
സീചേട്ടൻ എന്തേ? സീചേട്ടൻ മുങ്ങി. ഞാൻ ഈ പോയിന്റ് ഹീല് ചെരുപ്പിട്ടേക്കുന്നോണ്ട് മണ്ണില് പൊതഞ്ഞു പൊതഞ്ഞ് കുഴിഞ്ഞു കുഴിഞ്ഞു പോകുന്നു കേട്ടോ. ചാർക്കും തീമിങ്കാലം ഒക്കെ ഉണ്ട് അവിടെ.
അമ്മ
എനിക്ക് ഇന്നലെ തൊട്ട് ഇവരോട് അലച്ചലച്ച് സൗണ്ട് പോയി. വേണ്ട ചാക്ക് ഇത് അണ്ണ, ഇത് ചാക്കല്ലല്ലോ.
ഏതാ ഇതോ?
ആ
ഇപ്പൊ തിരമാല മേളിൽ കയറാതിരിക്കാൻ വേണ്ടിയേ.
ഓ
ഇതിപ്പോ കുഴിയായി പോയല്ലോ അല്ലയാ?
ആ ഭയങ്കര കുഴിയായിപ്പോയി അങ്ങ്. കേറി കേറി ഇങ്ങ് വരുവോ കടല്.
അമ്മ അതുകൊണ്ട് ആവശ്യത്തോടെ കേറാം. അമ്മ
അയ്യോ ഒന്ന് അടങ്ങ് മോനെ, അങ്ങോട്ട് പോവാ നമുക്ക് പിന്നെ. ഭയങ്കര ആഴ വാങ്ങി വാ.
അമ്മ ഓ അത്
അതാ ഭയ
എനിക്ക് തോന്നുന്നു ജെ സി ബി കൊണ്ട് ഇങ്ങനെ ആക്കിയതാന്ന് തോന്നുന്നു, മണ്ണ് വാരി മേപ്പോട്ടെ.
ആ ആ ആ മണ്ണ് വാരിയായിരിക്കല്ലേ. മഴ പെയ്യും തോന്നുന്നില്ല.
പക്ഷെ നല്ല രസമാട്ടോ മഴ പെയ്യുന്ന കാണാൻ.
നല്ല രസമുണ്ട് കാണാനാന്ന്. ഉണ്ട് ആകാശം കറ കറ കറന്ന് കിടക്കും.
പെട്ടെന്ന് മഴ പെയ്യുവാന്നെങ്കിലേ. അവിടെ എന്തുവാ?
ഓടിക്കോണം.
അവിടെ എന്തുവാ?
അവിടെ എന്തോ ഉണ്ട് കേട്ടോ, പൈസ എന്തോ പിരിക്കുന്നതിന്റെ എന്തോ ഉണ്ട്.
കല്യാണി ചേച്ചി
കല്യാണി ചേച്ചി വെള്ളത്തിൽ തള്ളിയിട് പിന്നല്ല.
പട്ടം എവിടെ കിട്ടും?
പട്ടം കടയിൽ കിട്ടും.
പട്ടം പട്ടക്കടയിൽ കിട്ടും.
ആർക്കാ വേണം പട്ടം? മേടിക്കാം. ഒരെ ഒരെ ഒരെണ്ണം മേടി.
ഇവൻ തരത്തില്ല. ഞാൻ മോനും കൂടെ എങ്ങോട്ടാണോ ഞാൻ ഒന്ന് പഠിപ്പിക്കുന്നതാ.
ആ പൊക്കിക്കോ പിന്നെ. അങ്ങനല്ല.
പട്ടം വാങ്ങിച്ചൊരു അഞ്ച് മിനിറ്റ് തികഞ്ഞില്ല, അപ്പോഴത്തേക്കും ദേ ചറ പറ മഴ പെയ്യാൻ തുടങ്ങി. അങ്ങനെ പിന്നെ എല്ലാവരും കാറിൽ ഓടിക്കയറി. അപ്പോഴാണ് കല്യാണി ഫോൺ വിളിക്കുന്നത്, എടി നമുക്ക് മാളിൽ പോയിട്ട് പോകാമെന്ന്. ആദ്യം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളങ്ങ് പോവാടീന്ന്. അപ്പോൾ അവൾ ഇല്ലടി മാളിലൂടെ വന്നിട്ട് പോയാൽ മതിയെന്ന്. അണ്ണ അത് പറയുവാ, പട്ടം പറപ്പിച്ച് ഇങ്ങനെ വന്നോണ്ട് മഴ. അത് നിന്റെ പന്നലായോ പട്ടം? അതിന്റെ ബാക്കിലെ പേപ്പറൊക്കെ പോയി മഴയത്ത്.
ആ വാ കേറണേ.
മോനോടന്നെ കിട്ടി, പൊന്നും എടുത്ത് കളഞ്ഞു. വെറുതെ ഇരുന്നൂറ് രൂപയും കൊണ്ട് കളഞ്ഞു. ഇരിക്കാനുള്ള സ്ഥലമുണ്ടോ ഇല്ലയോ?
നമ്മളെ ഞാനെന്തോ ഓർത്തെന്നറിയാവോ, അവള് സുനാമിയുടെ കാര്യം പറഞ്ഞോണ്ട് നിന്നപ്പേ.
ആ മാളിൽ വെച്ച് നമ്മുടെ മൂന്നാല് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. കല്യാണിയുടെ വീഡിയോസ് തന്നെ കാണുന്നവരെ എനിക്ക് എന്നെ അറിയാം, എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് കല്യാണിയെ അറിയാം. അങ്ങനെ സംസാരിച്ചു, ഫോട്ടോസൊക്കെ എടുത്തു. ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും വന്ന് സംസാരിക്കുമ്പോൾ. അപ്പോഴത്തേക്കും നമ്മുടെ കുട്ടീസിന് ക്യാൻഡി വേണമെന്ന് പറഞ്ഞിട്ട് ചേട്ടനും അണ്ണനും കൂടി അതൊക്കെ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ പൊന്നൂസിനെയും മോനൂട്ടനെയും കളിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മേളത്തെ നിലയിലോട്ട് പോകാമെന്ന് പറഞ്ഞു. അതിനിടയിൽ കല്യാണി അവിടുന്ന് പുറത്തോട്ട് കാണുന്ന ഒരു വ്യൂ ഉണ്ട് കേട്ടോ. വ്യൂ പോയിന്റ് നല്ല രസമാണെന്ന് പറഞ്ഞ് ഞങ്ങളെ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോയപ്പോഴാണ് നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ പറയുന്നത് അങ്ങോട്ട് അധികം നേരം നിൽക്കാൻ പറ്റില്ലെന്ന്. പിന്നെ നമ്മൾ നേരെ തിരിച്ച് വന്ന് നമ്മുടെ പൊന്നൂസിനെ മോനുടനെ അപ്പുക്കുട്ടനെയൊക്കെ കളിപ്പിക്കാൻ കയറി. അണ്ണൻ അതിൻ്റെ കോയിനും സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് പിന്നെ അവരെ കളിപ്പിക്കുമായിരുന്നു. അപ്പോഴത്തേക്കും ചേട്ടൻ ടീഷർട്ട് മേടിക്കാനും കല്യാണി അവരുടെ വീട്ടിലെ ടി വി പുതിയത് അടിച്ചു പോയി കേട്ടോ. അപ്പോൾ അവർ പുതിയ ടി വിയുടെ വിലയൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് അവർ താഴോട്ട് പോയി. ഞങ്ങളിതേ കുട്ടീസിനെയൊക്കെ കളിപ്പിച്ച് ഞാനും അണ്ണനും ഇവിടെ തന്നെ നിന്നു. അങ്ങനെ എല്ലാ കളിപ്പാട്ടത്തിൽ കയറിയാലും എൻ്റെ പൊന്നൂസിനെ മോനുടനെ അറിയാലോ, അവർക്ക് മടുക്കൂല. അപ്പുക്കുട്ടൻ പിന്നെയും ഭേദമാണ് കേട്ടോ. അങ്ങനെ മൂന്ന് പേരെ ഒരു വിധത്തിൽ കളിപ്പിച്ച് ഒരു പരുവാക്കി. അണ്ണൻ എടുത്തു വെച്ച് കോയിൻ തീരുന്നവരെ കുട്ടീസിനെ അണ്ണൻ കളിപ്പിച്ചു. കല്യാണി അത്രയും നേരം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് അവൾ മിസ്സായി പോയി. ചേട്ടൻ പറഞ്ഞു താഴത്തെ നിലയിലോട്ട് വരാൻ കേട്ടോ, ടാബും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അതുവരെ കുട്ടിപ്പട്ടാളങ്ങൾ ഞങ്ങളുടെ കൺട്രോളിലായിരുന്നു. പിന്നെ ഞാൻ ഒരുവിധം ആ ചാർജൊക്കെ തീരുന്നവരെ അയാളെ കളിപ്പിച്ചിട്ട് താഴത്തെ നിലയിലോട്ട് നമ്മളും പോയി. അണ്ണൻ എപ്പോഴും പറയും പുതിയ വീട്ടിൽ വലിയ ടി വി വാങ്ങണമെന്ന് കേട്ടോ.
അങ്ങനെ അവൾ കല്യാണി ടി വി നോക്കുന്നതിനിടെ അണ്ണനും എല്ലാ ടി വിയുടെ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വിലയൊക്കെ ചോദിച്ച് വെച്ചു. നമുക്ക് പാലുകാച്ചാവുന്ന സമയം വാങ്ങാമല്ലോ. അപ്പം മുത്തുമണി അങ്ങനെ ദേ നമ്മളെ മാളിലൊക്കെ കറങ്ങി അടിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോവുക കേട്ടോ. ഭയങ്കര വിഷമമുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ ഇന്നലെ ഇന്നും ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. നമുക്ക് ടെൻഷൻ പാല വേണ്ട,
ആ സന്തോഷം മാറ്റി തരട്ടെ, നാളെ സ്കൂളിൽ പോണം.
അത് ഇനി വീട്ടിൽ പോകണം, ചോറ് വെക്കണം, കറി വെക്കണം, ഇവരെ നാളെ സ്കൂളിൽ പറഞ്ഞു വിടണം. അത് ആലോചിക്കുമ്പോൾ ടെൻഷനുണ്ട്.
ഇന്ന് പോവോ? ഇന്ന് പോവോ?
ഇന്ന് ഞങ്ങൾ പോകും, ഇന്ന് ഞങ്ങൾ പോകും. നീയും മോനൂട്ടനും നീയും മോനൂട്ടനും വഴക്കല്ലായിരുന്നു, ഞങ്ങൾ
ആ.
അല്ല അല്ലല്ല അല്ല
പോവാ. ഇവനും മോനൂട്ടനും വെച്ച് സീനായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അല്ല അല്ല ഇല്ല
ഇനി ഇനി വഴക്കിടുവോ?
പക്ഷെ ഇവക്ക് വൈൻഡപ്പാ, എനിക്ക് വൈൻഡപ്പല്ല.
ഇല്ല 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 ഇല്ല.
ഇവക്ക് വൈൻഡപ്പല്ല, ഇവക്ക് ഇനി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. വഴക്കിടത്തേ ഇല്ല. ആ അപ്പൊ എന്നാലേ വഴക്കിട എന്നാലേ നമ്മളിനി ഒരുമിച്ച് യാത്രയൊക്കെ പോകും കേട്ടോ.
പോവോ? ഇന്ന് പോവോ?
ആ
ആ കല്യാണി രണ്ട് വാക്ക് പറ.
ഇവിടുന്ന് കരയാനാ.
ഇന്ന് പോവോ? ഇന്ന് വീട്ടിൽ പോവോ?
അവളിവിടെ നിന്ന് കരയും.
ഇന്ന് വീട്ടിൽ പോവോ?
ഏ
ഇല്ല ഇല്ല, മിണ്ടായി.
ഞങ്ങളെ ആണെങ്കിൽ ഭയങ്കര ഇല്ല അമ്മച്ചി പറയട്ടെ.
ഇന്ന് വീട്ടിൽ പോവോ? മതിയോ?
ആ ഞാൻ ഞാൻ ഇവര് ഇവരുടെ അടുത്ത് പറയാൻ നിന്നില്ല, അമ്മച്ചി സംസാരിക്കട്ടെ.
ആ
ഞങ്ങളെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ട്രീറ്റ് ചെയ്ത് ഞങ്ങളെ ഭയങ്കരമായിട്ട് സന്തോഷത്തിൽ കൊണ്ട് നടന്ന്. പിന്നെ എനിക്കൊരു കുഴപ്പമുണ്ട്, എനിക്ക് അരവട്ടമുള്ളതുകൊണ്ട് ഇവർക്കും ഇവർക്കും അരവട്ടമുള്ളതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ ഭയങ്കര സിങ്കാണ്.
മുഴുവട്ടായി.
ഞങ്ങൾ തമ്മിൽ ഭയങ്കര സിങ്കാണ്. എന്തായാലും ഭയങ്കര സന്തോഷമായി. ഇനി നമുക്ക് പാല് കാച്ചിട്ട് വേണം ഇവരെ വിളിച്ച് ഒരു ദിവസം നമ്മുടെ വീട്ടിൽ പോകണം.
ഏയ് വിളിക്കൊന്നും വേണ്ട, രാവിലെ കെട്ടിക്കൊണ്ട് വരും.
അവള് വന്നോളും. ഇന്നലെ പാല് കാച്ചിന്റെ കാര്യം വരുമ്പോൾ അവള് കാച്ചാ ഞാനും ഉണ്ട്.
ആന്റി ആന്റി, ഇവൻ പറയുന്ന പോവൂന്ന്.
ആ നാളെ സ്കൂളിൽ പോണ്ടേ കണ്ണാ.
ആ പെട്ടെന്നാവട്ടെ, കൈ അഴക്കുന്നു.
അപ്പൊ എന്തായാലും മുത്തുമണി ഭയങ്കര സന്തോഷമായി. ഇപ്പൊ ഞങ്ങൾ പോട്ടെ. Love you love you so much. ഇനിയും വരാം. ഇനിയും വരാം മുത്തേ, വല്ലതൊക്കെ തിന്നാനൊക്കെ.
അയ്യോ ഇനി അയ്യോ ഇതിൻ്റെയൊക്കെ.
എന്താ
ഇനി ഞാൻ രാത്രി ആരോട് കാര്യം പറയും?
Okay
സാരമില്ല, ഞാൻ ചേട്ടന് പറഞ്ഞ സമാധാനിപ്പിക്കാം. ചേട്ടാ ഇന്നൊരു ഒരു രാത്രി അവളോട് ഇരുന്ന് വർത്താനം. ഇന്നലെ ഞങ്ങൾ രണ്ട് മണിക്ക് ഉറങ്ങി, രണ്ട് മണി.
മുത്തുമണി ഇഷ്ടല്ല.
okay, bye bye.